ഒരു സമവായ, അങ്ങനെ വായ ഉണ്ടോ? നമ്മൾ കേട്ടത് നേന്ത്രവായ, അത് പ്രകാരം തന്നെ മൈസൂർ വായ, മലമുണ്ടി വായ, പല ജാതി വായക്കൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇങ്ങനൊരു സമവായ എന്ന വായ അത് കൊലക്കും സംശയം എനിക്ക്.
ചെറുശ്ശേരി ഉസ്താദിൻ്റെ വാക്ക് കേട്ടിട്ട് ഒരുപാട് ചിരിച്ചെന്നല്ലേ. കാരണം ഈ സമവായ കൊലക്കൂലെന്ന് ചെറുശ്ശേരി ഉസ്താദ് പറഞ്ഞതുപോലെ അറം പറ്റിയതുപോലെ ഇന്നലെ ഒരു കൂട്ടർ സമവായത്തിന് വേണ്ടിയിട്ട് മലപ്പുറത്തേക്ക് വണ്ടി കയറിയിരുന്നു. അവർ തിരിച്ചു വരുന്ന രംഗം ഒന്ന് കണ്ടു നോക്കൂ.
പ്രസ് കോൺഫറൻസ് ഒന്നുമില്ല, ഞങ്ങളൊന്നും പ്രതികരിക്കുന്നില്ല.
സകല കുത്തിത്തിരിപ്പും പ്ലാൻ ചെയ്തുകൊണ്ടാണ് ഇന്നലെ സമവായ ചർച്ചയ്ക്ക് പോയത്. കാരണം സമസ്തയെ പരസ്യമായി ധിക്കരിച്ച് ഒരു സമാന്തരം രൂപീകരിച്ച് ഒരു പുതിയ സംഘടനയ്ക്ക് രൂപം നൽകി സമസ്തയുടെ ആലിമീങ്ങളെ വിഷമിപ്പിക്കുന്ന വിധം പൊതുജന മധ്യത്തിൽ സമസ്തയിൽ രണ്ട് പക്ഷമുണ്ട് എന്ന് വരുത്തി തീർത്ത് അത് ചാനലുകളായ ചാനലുകളൊക്കെ ഏറ്റുപിടിച്ച് അതിലൊരു സമവായം ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് സമസ്തയിൽ ആദർശം പറയുന്നതിന് ഒരു അറുതി വേണം എന്ന് പറഞ്ഞിട്ട് അതിനൊരു പ്രശ്നപരിഹാരം ഉണ്ടാക്കാൻ സമവായത്തിന് വേണ്ടി പോയ ആളുകളാണ്. എന്നാൽ സമസ്തയിലുള്ള സമസ്തയുടെ അണികളായ യഥാർത്ഥ സമസ്തക്കാരെന്താ ചെയ്തത്? ഉസ്താദുമാരോട് അവർ നേരത്തെ പറഞ്ഞു, ഉസ്താദുമാർ നിങ്ങൾ എന്ത് തീരുമാനം എടുത്താലും ഞങ്ങൾ 100% അംഗീകരിക്കും, അതിന് ഞങ്ങൾ വരേണ്ട ആവശ്യമില്ല, ഉസ്താദുമാർ എന്ത് തീരുമാനിക്കുന്നോ അത് ഞങ്ങൾ 100% അംഗീകരിക്കും. ഇത്രയും കാലം അങ്ങനെ അംഗീകരിച്ചിട്ടേ ഉള്ളൂ. കാരണം CIC വിഷയം ജനങ്ങൾക്കിടയിൽ പറയണമെന്ന് പറഞ്ഞപ്പോഴാണ് സമസ്തയുടെ പ്രഭാഷകന്മാരത് പറഞ്ഞത്. ഇനി അത് പറയണ്ടെന്ന് പറയുകയാണെങ്കിലോ അത് പറയൂല, അത് നിർത്തിവെക്കും. ആദർശം പറയണം എന്ന് പറഞ്ഞപ്പോഴാണ് അത് പറയാൻ തുടങ്ങിയത്. ഇനി ആദർശം പറയണ്ടെന്ന് ഉസ്താദുമാർ പറയുകയാണെങ്കിൽ അതും വേണമെങ്കിൽ നിർത്തിവെക്കാം. അങ്ങനെ സമസ്തയുടെ പണ്ഡിതന്മാരെന്താണോ പറയുന്നത് അത് പറയും, പറയണ്ട എന്ന് പറയുന്നത് പറയൂല. 100% സമസ്തയുടെ പണ്ഡിതന്മാർ അംഗീകരിക്കാമെന്ന് സമസ്തയുടെ യഥാർത്ഥ പ്രവർത്തകന്മാർ പറഞ്ഞപ്പോൾ ഇപ്പുറത്തൊരു വിഭാഗം സമസ്ത അങ്ങനെ ഒറ്റയ്ക്ക് തീരുമാനമെടുത്താൽ പറ്റില്ല, ഞങ്ങളെ കൂടി ചർച്ച ചെയ്തിട്ട് ഒരു സമവായം ഉണ്ടാക്കണം, അതാണല്ലോ ഇപ്പോൾ ഇവരുടെ ആവശ്യം. അവ എത്രത്തോളം ഉസ്താദുമാരോട് ഇവർക്ക് ധിക്കാരമുണ്ടെന്ന് ആലോചിച്ചു. സമസ്തയുടെ യഥാർത്ഥ പ്രവർത്തകർ പറയേണ്ട ഉസ്താദ്മാർ മുശാവറ കൂടിയിട്ട് എന്ത് തീരുമാനം എടുത്താലും ഞങ്ങളത് അംഗീകരിക്കുന്നതാണ്, 100% ഞങ്ങളത് അംഗീകരിക്കും എന്നാണ് പറയേണ്ടത്. മറിച്ച് അത് പറ്റൂല, നിങ്ങൾ മാത്രം കൂടിയിട്ട് ഒരു തീരുമാനം എടുത്താൽ പറ്റൂല, മറിച്ച് ഞങ്ങളെ കൂടി കൂട്ടിയിട്ട് ഒരു സമവായം നടത്തണം, അതിന് ഞങ്ങൾക്ക് കുറേ പറയാനുണ്ട്, ഇവിടെ ആദർശം പറയാൻ പാടില്ല, അല്ലെങ്കിൽ ആദർശം പറയുന്ന വേദികളിൽ ഞങ്ങളെ കൂടി ഉൾപ്പെടുത്തണം. ആരെ? ഈ കല്ലായിനെയും അതുപോലെ ജബ്ബാർ ഹാജിനൊക്കെ ഉൾപ്പെടുത്തണം. സയ്യിദുൽ ഉലമയുടെ ആ വരവിൽ തന്നെ ഫസ്റ്റായിട്ട് മാധ്യമങ്ങൾക്കൊരു ബൈറ്റ് കൊടുത്തിട്ടാണ് തങ്ങൾ ഉള്ളിൽ കണ്ടു പോണത്. അതിലെന്താ പറയണ അറിയാം?
കഴിഞ്ഞ ആഴ്ചയും ഞങ്ങളിവിടെ കൂടിയിട്ടുണ്ട്, ഈ ആഴ്ചയും കൂടുന്നുണ്ട്. ഇത് സാധാരണ ഒരു നേതൃസംഗമം മാത്രമാണ്, ഇവിടെ അല്ലാത്ത ചർച്ചകളൊന്നുമില്ല എന്ന് കൃത്യമായി പറയുകയും ഇത് ഇന്നോ ഇന്നലെയോ മിനിഞ്ഞാന്നോ തീരുമാനിച്ചതല്ല, മാസങ്ങൾക്ക് മുമ്പ് തീരുമാനിച്ചതാണ്. പല കാരണങ്ങളാൽ അത് നടക്കാതെ പോയി. ഒരു തവണ തങ്ങളുടെ സാദിഖലി തങ്ങളുടെ കാരണത്താൽ നടക്കാതെ പോയി, ഒരു തവണ എൻ്റെ കാരണത്താൽ നടക്കാതെ പോയി, ഇന്നാണ് അതിന് തരമൊത്തത്, അതുകൊണ്ട് ഇന്ന് ചർച്ച നടത്തുന്നു എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ദിവസം കോഴിക്കോട് സമസ്തയെ ധിക്കരിച്ചുകൊണ്ട്, സമസ്തയുടെ ആലിമീങ്ങളെ മുഴുവൻ പരിഹാസ്യരാക്കിക്കൊണ്ട്, സമസ്തയുടെ പ്രവർത്തകന്മാരെ മുഴുവൻ പരിഹാസ്യരാക്കിക്കൊണ്ട് നളന്ദയിൽ ഒരു വിഭാഗം നടത്തിയ യോഗമാമാങ്കത്തിലെ വിഷയങ്ങൾ ചർച്ച ചെയ്യാനാണ് അവിടെ ഉയർത്തിയ ആരോപണങ്ങളും സമസ്തക്ക് നേരെയുള്ള പ്രതിഷേധങ്ങളും ചർച്ച ചെയ്യാനാണ് ഇരുവിഭാഗം ഉണ്ട് എന്നും ആ ഇരുവിഭാഗത്തെ വിളിച്ചത് എന്നും വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ 2 ദിവസങ്ങളിൽ പണിയെടുത്ത ഒരു വിഭാഗം അവർ ഇളുമ്പ്യരായിട്ട് പുറത്തേക്ക് പോരുന്ന രംഗമാണ് ഇന്നലെ കണ്ടത്. കാരണം ഇവരോട് യാതൊരുവിധ ചർച്ചയും ഇന്നലെ നടത്തിയിട്ടില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊരു മതസംഘടനയാണ്, ഒരു ആത്മീയ സംഘടനയാണ്. നമ്മൾക്ക് എന്തെങ്കിലും വിഷയത്തിൽ നമുക്ക് അഭിപ്രായ യോജിപ്പ് ഇല്ല എങ്കിൽ, പിന്നെ അഭിപ്രായ വ്യത്യാസം രൂപപ്പെടുന്നു എങ്കിൽ നമ്മൾ ഉസ്താദുമാരെ കണ്ടിട്ട് അത് പറയാം. ഒന്നെങ്കിൽ അങ്ങനെയാണ് ചെയ്യാറ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഉപവിങ്ങിൻ്റെ നേതൃത്വത്തിൽ ഒരു ലെറ്റർ കൊടുക്കും. അതുപോലെ തന്നെ ചിലപ്പോൾ പരാതികൾ കൊടുക്കും. ആ പരാതിയിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ മുശാവറ ചർച്ച ചെയ്യാൻ മാത്രമുള്ള പരാതിയാണെങ്കിൽ മുശാവറ ചർച്ച ചെയ്തിട്ട് അതിന് ഉചിതമായൊരു തീരുമാനമെടുക്കും. ഇതാണ് സമസ്തയുടെ കീഴ്വഴക്കം എന്ന് പറയുന്നത്, സമസ്തയുടെയും സമസ്തയുടെ ഉപസംഘടനകളുടെയും കീഴ്വഴക്കം എന്ന് പറയുന്നത്. എന്നാൽ ഈ കീഴ്വഴക്കത്തെ ലംഘിച്ചുകൊണ്ട് ചരിത്രത്തിൽ ആദ്യമായി സമസ്തക്ക് ഞങ്ങൾ കൊടുത്ത അപേക്ഷകളൊന്നും പരിഗണിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ അങ്ങനെ വരുത്തി തീർത്തുകൊണ്ട് സമസ്തയെ വെല്ലുവിളിച്ചു കൊണ്ടിട്ടാണ് കോഴിക്കോട് നളന്ദ ഓഡിറ്റോറിയത്തിൽ ഈ വിഭാഗം ഒരു യോഗം നടത്തിയത്. ഇവിടുത്തെ മാധ്യമങ്ങളായ മാധ്യമങ്ങൾക്ക് മുഴുവൻ മനസ്സിലായി. അവരൊക്കെ കൊടുത്ത വാർത്ത എന്താണ്? സമസ്തയിലെ രാഷ്ട്രീയ അനുകൂലികൾ, ലീഗ് അനുകൂലികൾ സമ്മേളനം നടത്തിയെന്നാണ്. അപ്പോൾ അതിന് പ്രാധാന്യം, ആ വാർത്തക്ക് പ്രാധാന്യം വരാൻ കാരണം എന്താ? ചരിത്രത്തിൽ ഇന്ന് വരെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇവരാണ് ആദ്യമായിട്ട് ഈ ധിക്കാരം ചെയ്യുന്നത്. എന്നാൽ സമസ്തയുടെ അച്ചടക്കമുള്ള പ്രവർത്തകന്മാർ എന്താണ് ചെയ്യേണ്ടത്? അവർ ചെയ്യേണ്ടത് ചെയ്തു. അവർ കൃത്യമായിട്ട് ഒതുങ്ങി നിന്നു, സമസ്തക്കൊപ്പം നിന്നു. സമസ്ത എന്താണ് പറയുന്നത്, സമസ്തയുടെ മുശാവറ എന്താണ് തീരുമാനമെടുക്കുന്നത്, ആ തീരുമാനം ഞങ്ങൾ അംഗീകരിക്കുന്നു, അല്ലാതെ ഒരു ചേരിയിലും ഞങ്ങൾക്ക് നിൽക്കാൻ താല്പര്യമില്ല എന്നാണ് യഥാർത്ഥ സമസ്തക്കാർ സമസ്തയോട് പറഞ്ഞിട്ടുള്ളത്. എത്ര മാന്യമായ വാക്കാണത്.
എത്ര മാന്യമായിരിക്കുന്ന സമീപനമാണത്. അതാണ് അങ്ങനെ എല്ലാവരും സ്വീകരിച്ചാൽ. അപ്പോൾ ഇവിടെ കണ്ട ഈ കുന്തും കുടച്ചക്രമൊക്കെ എടുത്ത് പാഞ്ഞു വന്ന ആളുകൾ ഇതുപോലെ പറഞ്ഞാൽ പോരെ? സമസ്ത എന്താണോ, സമസ്തൻ്റെ യഥാർത്ഥ അണികളാണെങ്കിൽ, ഇതുപോലെയല്ലേ പറയേണ്ടത്? സമസ്ത എന്താണെന്ന് വെച്ചാൽ തീരുമാനമെടുത്തോ, ഞങ്ങളത് അംഗീകരിക്കും. സമസ്തൻ്റെ 40 മുശാവറ മെമ്പർമാർ കൂടിയെടുക്കുന്ന തീരുമാനങ്ങൾക്ക് ഞങ്ങൾ വിധേയപ്പെടും. അത് ചിലപ്പോൾ ഫസ്റ്റ്ലി ഞങ്ങൾക്ക് ഞങ്ങളുടെ മനസ്സുകൊണ്ട് യോജിക്കാൻ കഴിയാത്തതാണെങ്കിലും ഉസ്താദ്മാർ പറയുന്നതല്ലേ, അതിൽ നന്മയുണ്ടാകും എന്ന് വിചാരിച്ചുകൊണ്ട് അതിനെ അംഗീകരിക്കുക, അതിനെ സ്വീകരിക്കുക. ഇതാണ് അച്ചടക്കമുള്ള സമസ്ത പ്രവർത്തകരുടെ ഇക്കാലമത്രയുമുള്ള കീഴ്വഴക്കം. ഇത് തെറ്റിച്ചതാരാ? അപ്പോൾ ഇവരൊക്കെ താല്പര്യം എന്താണ്? ഇവരുടെ പിന്നിലൊക്കെ ആരാണ് പ്രവർത്തിക്കുന്നത്? ആരുടെ താല്പര്യം സംരക്ഷിക്കാനാണ് ഇവരിങ്ങനെ ചെയ്യുന്നത്? ഇവരുടെ ലക്ഷ്യം എന്താണ്? അല്ലെങ്കിൽ ഇവരെ പോറ്റുന്നവരുടെ ലക്ഷ്യം എന്താണ്? അല്ലെങ്കിൽ ഇവരുടെ പിന്നിൽ നിന്ന് തള്ളുന്നവരുടെ ലക്ഷ്യം എന്താണ് എന്നൊക്കെ മനസ്സിലാകേണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ട്. ഓക്കെ, ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം.